പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ, അതാദി മുതൽ എന്നേക്കും തന്നെ ആമീൻ. ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെയും ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നദ്ധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യമാണ് ഞാനിപ്പോൾ വായിച്ചത്. അപ്പം നമ്മുടെ സഭയുടെ പരമാധ്യക്ഷൻ ജർമ്മനിയിൽ ഒരു സ്വീകരണത്തിന് പോയി. അവരുടെ അഞ്ഞൂറാം ആണ്ട് തികഞ്ഞതിൻ്റെ ഒരു സ്വീകരണമായിരുന്നു. അത് വിളിച്ചുകൂട്ടിയത് ഇവാഞ്ചലിക്കൽ പ്രസ്ഥാനമായിരുന്നു, ഇ കെ ഡി എന്ന പ്രസ്ഥാനം. ആ സ്വീകരണത്തിൽ ഇംഗ്ലണ്ടിൽ നിന്നുള്ള പാത്രിയർക്കീസ്മാർ, ആംഗ്ലിക്കൻ സഭയുടെ നാല് വനിതകളുമുണ്ടായിരുന്നു. അവർ പാത്രിയർക്കി സ്ത്രീകൾ പാത്രിയർക്കീസ് ആയിരുന്നു. ആ അവരെയും കൂടെ ഉൾക്കൊണ്ടി ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്വീകരണം ഏറ്റുവാങ്ങി. അതിനു മുൻപ് റഷ്യൻ സഭയിൽ പോയി അവിടെയും വിശുദ്ധ കുർബാന ചൊല്ലി അത് സഭയുമായിട്ട് ചേരണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ തുബ്ദോൻ തിരുത്തി പരിശുദ്ധ സേവേറിയോസ് പാത്രിയർക്കീസിനെ എന്തുമാത്രം പ്രാധാന്യമുണ്ടായിരുന്നോ അതെല്ലാം മാറ്റി. കാരണം റഷ്യൻ സഭയ്ക്ക് സേവേറിയോസ് പിതാവിനെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കാതോലിക്കാ ദിന പ്രതിജ്ഞ നമ്മുടെ പള്ളികളിൽ നടന്നത്. അപ്പോൾ പല പള്ളികളിലും വിശുദ്ധ കുർബാനയോട് ചേർന്ന് വിശുദ്ധ മധുബായിൽ നിന്നുകൊണ്ട് പ്രതിജ്ഞ ചൊല്ലി. ഞാൻ ചിന്തിച്ചു, ഈ ലിറ്റർജിയിൽ, വിശുദ്ധ കുർബാനയുടെ ലിറ്റർജിയിൽ കാതോലിക്ക ദിനം കൂടി ഉൾപ്പെടുത്തിയോ എന്ന്. അപ്പോൾ അപ്പോഴാണ് ചില പള്ളികളിൽ പട്ടക്കാർ ഓർക്കാതെ പോയി. അപ്പോൾ കൈമുത്ത് ഏതാണ്ട് പകുതിയോളമായി. ആ കൈമുത്ത് പകുതിയോളം ആയപ്പോൾ ഒരു അൽമായൻ ചെന്ന് പട്ടക്കാരനോട് പറയുകയാണ്, ബഹുമാനപ്പെട്ട അച്ഛാ, നമ്മൾ കാതോലിക്ക ദിന പ്രതിജ്ഞ നടത്തിയില്ല. അപ്പോഴാണ് ബഹുമാനപ്പെട്ട പട്ടക്കാരൻ ആ കൈമുത്ത് നിർത്തി. അപ്പോഴേക്കും പകുതി ആളുകൾ വീട്ടിൽ ചെന്നു കഴിഞ്ഞു. അവിടെ നിന്നുകൊണ്ട് ആ വിശുദ്ധ മധുബായിൽ നിന്ന് കാതോലിക്ക ദിന പ്രതിജ്ഞ ചൊല്ലി. എന്നാൽ ചില പള്ളികളിൽ കൃത്യമായി അവർ പതാക ഉയർത്തുകയും അവിടെ നിന്നുകൊണ്ട് പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണിങ്ങനെ അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സഭയായി മാറിയോ എന്ന് സംശയം തോന്നുകയാണ്. കാരണം ഇപ്പോൾ തന്നെ പേര് മാറ്റി ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ. എന്നു മുതലാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ ഉണ്ടായത്? അതിനു മുമ്പ് അങ്ങനൊരു പേര് ഉണ്ടായിരുന്നോ? സുറിയാനി സഭ, സുറിയാനി സഭ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഇപ്പോൾ അത് മലങ്കര സുറിയാനിയായി മാറി, ഓർത്തഡോക്സ് സുറിയാനിയായി മാറി. അപ്പോൾ മുൻപുണ്ടായിരുന്ന പ്രാധാന്യം, പിതാവിനുണ്ടായിരുന്ന പ്രാധാന്യം മകന് കൊടുക്കുകയും മകനുണ്ടായിരുന്ന പ്രാധാന്യം പിതാവിന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി, അതിൽ അങ്ങനെയാണ് ഇപ്പോൾ പേരുമാറ്റം നടത്തിയിരിക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് ചോദിക്കേണ്ടി വരുന്നത്. രണ്ടാമത്, ബഹുമാനപ്പെട്ട മേലധ്യക്ഷൻ കഴിഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വേറൊരാൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല. അവനവൻ അധ്വാനിച്ച് വിയർത്തുണ്ടാക്കുന്ന അതിൽ നിന്ന് വേണം മറ്റുള്ളവരെ സഹായിക്കാൻ. അതാണ് യഥാർത്ഥ സഹായമെന്ന്. അപ്പോൾ എനിക്കത് വിചിത്രമായിട്ട് തോന്നി, അതുകൊണ്ട് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അത് പറയാനുള്ള കാരണം, നമ്മുടെ പള്ളികളിൽ കവർപ്പിരിവ് വരാറുണ്ട്. കാതോലിക്ക ദിനത്തിന് മുന്നൂറ് രൂപ, ഭദ്രാസന ദിനത്തിന് ഇരുന്നൂറ് രൂപ. ഇത് മറ്റുള്ളവരുടെ വിയർപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ വിയർപ്പ് മേടിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പം അങ്ങനെയല്ല ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ പറഞ്ഞത്. അപ്പം ഈ മുന്നൂറ് രൂപ കൊടുത്തില്ലെങ്കിൽ അത് പള്ളികളിൽ കുടിശ്ശികയാക്കും. ആ കുടിശ്ശികയാക്കിയാൽ ഈ വ്യക്തിക്ക് ആ പള്ളിയിൽ ഭരണഘടനയായി യാതൊരു അവകാശവുമില്ല. പോവുകയും വരികയൊക്കെ ചെയ്യാം, അല്ല അഭിപ്രായങ്ങൾ പറയാനുള്ള യോഗ്യതയില്ല. അതാണ് നമ്മുടെ ഭരണഘടനയിൽ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ പ്രസംഗം ഒരു രീതിയിൽ, പ്രവൃത്തി മറ്റൊരു രീതിയിൽ. അതുകൊണ്ടാണ് ഇന്ന് പല പട്ടക്കാരും മേൽപ്പട്ടക്കാരെ അനുസരിക്കാതെ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം കഴിഞ്ഞ കുറേ കാലങ്ങളിൽ പാതിരാത്രിക്ക് വെക്കേണ്ട ആരാധന സന്ധ്യയ്ക്ക് വെക്കുന്നു ചിലർ, ചിലർ രാവിലെ വെക്കുന്നു, ചിലർ സൂക്ഷ്മം പന്ത്രണ്ട് മണിക്ക് തന്നെ വിശുദ്ധ കുർബാന പടിഞ്ഞാട്ട് എഴുന്നള്ളിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതായി കാണാൻ സാധിച്ചു. അപ്പം ഇതൊക്കെ കൊണ്ട് പറഞ്ഞു പോയതാണ്.
അതുപോലെ തന്നെ ഈ പട്ടക്കാരും ചില പട്ടക്കാരും ചില മേൽപ്പട്ടക്കാരും കുരിശ് വരയ്ക്കും, പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ? നെറ്റിയിൽ തൊട്ട് നെഞ്ചിൽ വയ്ക്കുക, ഇടത്തതിൽ നിന്ന് വലത്തതിലേക്ക് വയ്ക്കുക, അതും മൂന്ന് വിരലുകൾ ഒരുപോലെ വയ്ക്കണമെന്ന്. അപ്പോൾ ഈ പട്ടക്കാരും മേൽപ്പട്ടക്കാരും ചിലർ, എല്ലാവരും എന്നല്ല ഞാൻ പറഞ്ഞത്, അവർ എങ്ങനെയാണ് കുരിശ് വരയ്ക്കുന്നതെന്ന് അൽമായർ ഒന്ന് ശ്രദ്ധിക്കണം. അവർ എങ്ങനെയാണ്? ഇങ്ങനെ, ഇതാണ് അവരുടെ കുരിശ് വര. അവർക്കതൊന്നും ഒരു ബാധകമല്ല, മറ്റുള്ളവരെ പറഞ്ഞു പഠിപ്പിക്കുന്നു, അത്ര മാത്രമേ അവർക്കറിയാവൂ. എന്ത് ചെയ്യാം, അൽമായർ അനുസരിച്ചല്ലേ പറ്റൂ, അതുകൊണ്ടായിരിക്കാം. അപ്പം പ്രസംഗമൊന്ന്, പ്രവർത്തനം വേറൊന്ന്. അതെന്തായാലും വളരെ നല്ലതായിട്ട് തോന്നി. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ സ്മോയോ ഞേർ ആയിരുന്നു എന്ന് പറഞ്ഞാൽ കണ്ണില്ലാത്തവൻ, കണ്ണുപൊട്ടനല്ല, കണ്ണില്ലാത്ത ഒരുത്തിന് യേശുമ്പുരാൻ കണ്ണുണ്ടാക്കി കൊടുത്തു, കാഴ്ച കൊടുത്തു. അപ്പോൾ നമ്മുടെ അന്നത്തെ ദിവസമാണ് കാതോലിക്ക ദിന പ്രതിജ്ഞയും. അപ്പോൾ നമ്മുടെ നമുക്കുള്ള ആത്മീയ പിതാക്കന്മാർക്കും അങ്ങനെ ഒരു കാഴ്ച ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.